ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിൻസി ലെനിൻസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മധുരവുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. കാരണം ബിൻസി ലെനിൻസ് കിച്ചണിലെ 100-ാമത്തെ വീഡിയോ ആണെന്ന് ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ആ സന്തോഷത്തില് ഞാനൊരു പിങ്ക് പാലടയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമുക്കും വളരെ കുറച്ച് Ingredients ചേർത്തിട്ട് വീട്ടിൽ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പിങ്ക് പാലട തയ്യാറാക്കിയെടുക്കാം. അപ്പൊ നമുക്ക് നോക്കാം അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന്. ഇന്നത്തെ നമ്മുടെ പിങ്ക് പാലട തയ്യാറാക്കാൻ വേണ്ട Ingredients എന്തൊക്കെയാന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ അട എടുത്തിട്ടുണ്ട്, പാല്, പഞ്ചസാര, ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളവും കൂടി വേണം. അപ്പൊ നമുക്കതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ കാണാം. ഒരു കുക്കറിലേക്ക് 3 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കാം. പാലിലേക്ക് 1/2 ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പാല് ഞാൻ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. കുക്കർ അടച്ചു വെച്ചിട്ട് 1 മണിക്കൂർ ചെറിയ തീയിൽ നമുക്ക് ഈ പാല് വേവിച്ചെടുക്കണം. കുക്കർ നമ്മൾ അടച്ചു വെച്ച് പാല് വേവിക്കുമ്പോൾ ആകെ ഒരു കാര്യം ശ്രദ്ധിക്കണ്ടു. കുക്കറിൽ നിന്ന് ഇപ്പൊ കേൾക്കുന്ന പോലെ ഈ ഒരു സൗണ്ട് കേൾക്കണം. ആ ഒരു സൗണ്ട് കേൾക്കത്തക്ക രീതിയിലായിരിക്കണം നമ്മൾ ഫ്ലെയിം വെച്ച് കൊടുക്കേണ്ടത്. ഇനി അപ്പോൾ നമുക്കൊരു 1 മണിക്കൂർ വെയിറ്റ് ചെയ്യാം. പാലടച്ചു വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഇടയിൽ വിസിലൊക്കെ അടിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലത്തെ ഫുള്ള് പ്രഷർ പോകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. കുക്കറിലെ പ്രഷർ പോകുമ്പോഴേക്കും നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ അട വേവിച്ചെടുക്കാം. അപ്പൊ അട വേവിച്ചെടുക്കാനായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ച് തിളപ്പിച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് കൂടുതൽ വെച്ചിട്ട് വേണം കേട്ടോ അട വേവിക്കാനായിട്ട്. അപ്പോൾ ഈ വെള്ളത്തിലേക്ക് നമ്മൾ കഴുകി വെച്ചിട്ടുള്ള അട ചേർത്ത് കൊടുക്കാം. അട നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നല്ലോണം വേവിക്കണം കേട്ടോ അട. ഇനി ഈ അട ഒന്ന് ഊറ്റിയെടുത്തതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കണം. കുക്കറിലെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം.
ഇപ്പൊ നമ്മുടെ പാലിന്റെ കളറ് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, നല്ല പിങ്ക് കളറായിട്ടുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ ആയിട്ട് കിട്ടണം കേട്ടോ നമുക്ക് പാല്. ഇനി ഞാൻ വലിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പാല് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. കുക്കറിൽ നിന്ന് മുഴുവനായിട്ട് ഒഴിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, ഞാനിങ്ങനെ ഒരു കപ്പ് വെച്ച് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി പാട ചൂടിയിട്ടുണ്ടെങ്കിൽ അത് അരിച്ചൊഴിച്ചു കൊടുക്കണം കേട്ടോ. സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പാലിലേക്ക് നേരത്തെ ഊറ്റി വെച്ചിട്ടുള്ള അട ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഊറ്റിയിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. ഈ അടയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പാലും അടയും കൂടെ നന്നായിട്ട് യോജിച്ച് ഒന്ന് കുറുതായിട്ട് വരുന്നവരെ നമുക്ക് ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയും ചെയ്യണം. ഈ സമയത്ത് മധുരം നോക്കിയിട്ട് നിങ്ങൾക്ക് പോരായ്ക തോന്നണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പൊ പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ കറക്റ്റായിട്ടുള്ള ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഇരിക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുതാവും. അപ്പം ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പം നമ്മുടെ പിങ്ക് പാലട ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം കൂടി ഒന്ന് മാറ്റി വെച്ചാലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു പാട വരും.
നമ്മുടെ പാലട പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, സദ്യയിലെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് പാലും പഞ്ചസാരയും അടയും ചേർത്തിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം അറിയിക്കാം. അതോടൊപ്പം നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
ഇന്നത്തെ പാലടയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.